بسم الله الرحمن الرحيم.
എപ്പോഴും സന്തോഷിക്കണമെന്നാണ്. ചിരിക്കാനും തമാശ പറയാനും രസം പറഞ്ഞിരിക്കാനും ടൈം പാസ്, ഇതൊക്കെ പുതിയ ജനറേഷൻ്റെ ചില കോമൺ ടേംസുകളാണ്. ഒരു സത്യവിശ്വാസിക്ക് എത്രത്തോളം സന്തോഷിക്കാൻ കഴിയും, എപ്പോഴാണ് സന്തോഷിക്കുക, എങ്ങനെയാണ് സന്തുഷ്ടമായൊരു ജീവിതം ഇവിടെയും പരലോകത്തും ഉണ്ടാവുക, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Doctor Muhammad bin Abdurrahman Al Arifi ജീവിച്ചിരിപ്പുള്ള ഒരു പണ്ഡിതനാണ്, ചെറുപ്പക്കാരനായൊരു ദാഇയാണ്. അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകനായൊരു വലിയ ഒരു പ്രബോധകനെ സംബന്ധിച്ച് പറഞ്ഞു, ലണ്ടൻ ഹോസ്പിറ്റലിൽ സീരിയസ് സർജറിക്ക് വിധേയമാവാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തെ പരിശോധിക്കുന്ന ഡോക്ടർ, അതും ലണ്ടനിലെ ഏറ്റവും പ്രഗത്ഭമായ വി ഐ പികൾ മാത്രം ട്രീറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഹോസ്പിറ്റൽ, ഹാർട്ട് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടന്ന ഈ മുസ്ലിമായ പ്രബോധകനായ ആലിമായ ആളിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് പേടി തോന്നുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. എന്നാൽ നിങ്ങളോട് ചില കാര്യങ്ങൾ എനിക്ക് പങ്കുവെക്കാനുണ്ട്. ഞാൻ ജീവിതത്തിൽ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയ ആളാണ്, ഒരുപാട് സമ്പാദ്യമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യാത്ത തിന്മകളില്ല. മദ്യപാനവും വ്യഭിചാരവും തോന്നിവാസങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലോകത്ത് ഞാൻ സഞ്ചരിക്കാത്ത, ചെന്ന് കാണാത്ത പ്രദേശങ്ങളോ നാടുകളോ ഇല്ല. പക്ഷേ എന്നിട്ട് പോലും പലപ്പോഴും ഒരാത്മഹത്യ ചെയ്തുകൂടെ എന്ന് ഞാൻ ആലോചിച്ചു പോയിട്ടുണ്ട്. ഒരു ഡോക്ടർ പറയണം, പ്രഗത്ഭനായ ഒരു ഡോക്ടർ. ഇത് ഉദ്ധരിക്കുന്നത് ഡോക്ടർ അരീഫി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുകയാണ്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ട് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം. ഇതിനെ ഒരു മുസ്ലിം എന്ന നിലക്ക് നിങ്ങൾക്ക് എങ്ങനെ പ്രതിവിധി പറഞ്ഞു തരാൻ കഴിയും? അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ, നിങ്ങൾക്ക് കണ്ണിന് ആനന്ദം നൽകാൻ നിങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണിനെ അഴിച്ചുവിടും, പ്രകൃതിയുടെ ഭംഗി കാണാൻ ഇഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ കാണും. ആൾ മുസ്ലിമല്ല. അവിടെ ചോദിച്ചു, കാതിന് സന്തോഷം കൊടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യും? അയാൾ പറഞ്ഞു, ഞാൻ മ്യൂസിക് കേൾക്കുന്നു പറഞ്ഞു.
അപ്പോ മൂക്കിനോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ നല്ല സുഗന്ധമുള്ള പൂക്കൾ വാസനിക്കും. കണ്ണിന് സന്തോഷം കിട്ടാൻ വേണ്ടി നിങ്ങൾ മ്യൂസിക് കേൾക്കുന്നില്ലല്ലോ? ഇല്ല. കണ്ണിൻ്റേതിന് കണ്ണിന് തന്നെ കൊടുക്കണ്ടേ? കാതിന് രസം കിട്ടാൻ വേണ്ടി നിങ്ങൾ കാഴ്ച കാണുന്നുണ്ടോ? ഇല്ല. കാതിന് കേൾക്കുന്നത്, കണ്ണിന് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ഹൃദയം, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗതൻ ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സന്തോഷം പിടിച്ചു നിർത്തുന്ന ഹൃദയത്തിൻ്റെ ഒരവയവമുണ്ട്. ആ അവയവം നന്നായാൽ നിങ്ങളുടെ ശരീരവും മനസ്സും നന്നാകും. ആ അവയവം മോശമായാൽ നിങ്ങളുടെ ശരീരവും മനസ്സും മോശമാകും. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ്, അത് ഹൃദയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തിൽ നിന്ന് സന്തോഷം കിട്ടണമെങ്കിൽ ഹൃദയത്തിൻ്റെ ആവശ്യം നിർവഹിക്കപ്പെടണം. ഹൃദയത്തിന് കിട്ടേണ്ട ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണം മറ്റൊന്നുമല്ല, ഹൃദയത്തെ സൃഷ്ടിച്ച രക്ഷിതാവ് മനുഷ്യന്റെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ആത്മാവിനെ സന്നിവേശിപ്പിച്ച അല്ലാഹു. വയസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബീ വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. വയസ്അലൂനക അനിർ റൂഹ്, ആത്മാവിനെ സംബന്ധിച്ച് അവർ ചോദിക്കുന്നു, നബിയെ ആത്മാവിൻ്റെ കഥ എന്താണ്, എന്താണ് ആത്മാവ്? ഖുൽ, അങ്ങ് പറഞ്ഞു കൊടുക്കണം, അർറൂഹു മിൻ അംരി റബ്ബീ, ആത്മാവ് എൻ്റെ സ്വകാര്യമായ ചില വിഷയങ്ങളിൽ പെട്ടതാണ്. നിങ്ങൾക്ക് വളരെ കുറച്ച് വിവരമേ നൽകപ്പെട്ടിട്ടുള്ളൂ. ആത്മാവ് അള്ളാഹുവുമായി ബന്ധിക്കുമ്പോഴേ ഹൃദയത്തിൻ്റെ ഭക്ഷണമാകുന്നുള്ളൂ. ആത്മാവിനെ അള്ളാഹുമായി കണക്ട് ചെയ്യുമ്പോഴേ ഹൃദയത്തിൻ്റെ ഭക്ഷണം ശരിയാകുന്നുള്ളൂ. ഹൃദയത്തിൻ്റെ ഭക്ഷണം കൊടുക്കാതെ ഹൃദയത്തിൽ സന്തോഷം വരികയില്ല. കണ്ണിനോ കാതിനോ കിട്ടേണ്ടത് കൊടുക്കുന്ന പോലെ ഹൃദയത്തിന് കൊടുക്കേണ്ടത് അള്ളാഹുമായുള്ള ബന്ധമാണ്. ആ ബന്ധം നൽകാത്ത കാലത്തോളം ആത്മഹത്യാപരമാണ് നിങ്ങളുടെ ജീവിതം, സന്തോഷം കിട്ടുകയില്ലെന്ന് ഈ മുസ്ലിമായ ദാഇയും പ്രബോധകനും തന്നെ ചികിത്സിക്കാൻ പോകുന്ന ഡോക്ടറെ ചികിത്സിക്കുന്ന രംഗം മഹാനായ അല്ലാമ അരീഫി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.